നമുക്കറിയാം, ഇന്ന് നാട്ടിലെ ഭരണാധികാരികൾ വികസനമെന്ന പേരിൽ അടിച്ചേൽപ്പിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിരവധി വർഷങ്ങളായി ജനിച്ചു വളർന്ന ഈ നാടിൻ്റെ മക്കളെ അഭയാർത്ഥികളെ പോലെ മറ്റു പ്രദേശങ്ങളിലേക്ക് പറിച്ചു നടുന്ന, അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് മറ്റു പ്രദേശങ്ങളിലേക്ക് പൊയ്ക്കൊള്ളണമെന്ന് പറയുന്ന തരത്തിലുള്ള വികസനങ്ങളാണ്, വികലമായ വികസനങ്ങളാണ് നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ പറവൂരിൽ നിന്നാണ്. പറവൂരിന് തൊട്ടടുത്താണ് ഞാൻ താമസിക്കുന്നതിൻ്റെ ഒരു 8-10 കിലോമീറ്ററിൻ്റെ അടുത്താണ് മൂലമ്പിള്ളി എന്ന് പറയുന്ന പ്രദേശം. നമുക്കറിയാം, മൂലമ്പിള്ളിയിലെ വല്ലാർപാടം കണ്ടെയ്നർ പ്രോജക്റ്റിനു വേണ്ടി, ആ വികസനത്തിനു വേണ്ടി വഴിമാറിക്കൊടുത്ത ഒരുപാട് ജനവിഭാഗങ്ങളുണ്ട്. ഏതാണ്ട് 300 ചില്ലാനും കുടുംബങ്ങൾ അവർ ജനിച്ചു വളർന്ന മണ്ണിൽ നിന്ന് ഭരണകൂടത്തിന്റെ നിർബന്ധിതമായ അവസ്ഥയിൽ അടിച്ചോടിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ മൂലമ്പിള്ളിയിലെ ജനതയ്ക്ക് വല്ലാർപാടം കണ്ടെയ്നർ പ്രോജക്റ്റിനു വേണ്ടി മാറിക്കൊടുത്ത അവിടുത്തെ ഏതാണ്ട് 130ഓളം കുടുംബങ്ങൾക്ക് ഇന്നും അവിടെ അവർക്ക് പുനരധിവാസ പദ്ധതി പ്രഖ്യാപിച്ചിട്ടില്ല. വാടക വീടുകളിലൊക്കെ കിടന്ന് അവർ ഇന്നും മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് മൂലമ്പള്ളി നിവാസികൾക്കുള്ളത്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, നമ്മുടെ ഈ പ്രദേശത്ത് നമുക്കറിയാം നിരവധി വർഷങ്ങളായി താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട്, ഈ വിഴിഞ്ഞത്തെ ഈ സമരവുമായി ബന്ധപ്പെട്ട് നിരവധിയായ ലേഖനങ്ങൾ വായിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ശ്രദ്ധേയമായ ചില ലേഖനങ്ങളിൽ നമുക്കറിയാം, ഈ നമ്മുടെ തലസ്ഥാനത്തിന്റെ പല വികസന പദ്ധതികളിലും ഒരുപക്ഷെ നിരവധിയായ പദ്ധതികൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധേയമായ ചില പ്രോജക്റ്റുകളുണ്ട്. ആ പ്രോജക്റ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ തുമ്പ വിക്ഷേപണ കേന്ദ്രം, റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. ആ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നമ്മുടെ സംസ്ഥാനത്ത് വന്നപ്പോൾ, നമ്മുടെ രാജ്യത്ത് വന്നപ്പോൾ നിരവധി മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ആ ജനതയാണ് ആ വികസനത്തിന് വേണ്ടി സ്വന്തം ആവാസ വ്യവസ്ഥയിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടി അഭിമാനകരമായ ഒരു പ്രോജക്റ്റിന് വേണ്ടി മാറിക്കൊടുത്തത്. ടൈറ്റാനിയം എന്ന് പറയുന്ന സ്ഥാപനം, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള സ്ഥാപനം, നമ്മുടെ തിരുവനന്തപുരത്തെ എയർപോർട്ട്, അതടക്കമുള്ള നിരവധി സ്ഥാപനങ്ങൾ അവിടെ നിന്ന് അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ ഒഴിഞ്ഞു പോയപ്പോ അതിന് നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി വഴിമാറിക്കൊടുത്തവരാണ്. അതിന് നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പിതാക്കന്മാർ, ആ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള അനുകൂലമായ, നമ്മുടെ രാഷ്ട്രത്തിന് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്ന പിതാക്കന്മാരടക്കം എടുത്ത തീരുമാനത്തിലൂടെയാണ് നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യത്തിന്റെയും വികസനത്തിന് വേണ്ടിയിട്ടുള്ള നിരവധി പ്രോജക്റ്റുകളിലൂടെ മാറിക്കൊടുത്തത് നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി.
എന്നാൽ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത് എന്താണ്? adani എന്ന് പറയുന്ന വലിയ ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് വേണ്ടി, നമുക്കറിയാം 2014-ന് മുമ്പ് നമ്മുടെ രാജ്യത്ത് adani എന്ന് പറയുന്ന വലിയൊരു കമ്പനി ഒന്നും ആയിരുന്നില്ല. പക്ഷെ പിന്നീട് അദാനിയുടെ വളർച്ച ഇന്ന് ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി അദാനിയും കൂട്ടരും മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ വിഭവങ്ങൾ അത് കൊള്ളയടിക്കാൻ വേണ്ടി ഇവിടത്തെ ഭരണാധികാരികൾ, അത് കേന്ദ്രമായിക്കോട്ടെ സംസ്ഥാനമായിക്കോട്ടെ, അവിടുത്തെ ഭരണാധികാരികളും കോർപ്പറേറ്റുകളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഞാൻ ദീർഘമായ ഒരു പ്രഭാഷണത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് കേരളത്തിന്റെ ഭരണാധികാരികളടക്കം വലിയ രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയാറുണ്ട്. ഒരുപക്ഷെ ഞാൻ പറവൂരിൽ നിന്ന് വരുമ്പോ 2018 പ്രളയത്തെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല.
റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. റെക്കോർഡ് ചെയ്യുമ്പോൾ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും
ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ വരുത്തിയ ഒരു താലൂക്കായിരുന്നു പറവൂർ താലൂക്ക്. അന്ന് ആ പറവൂർ താലൂക്കിലെ നിരവധി വീടുകൾ, നിരവധി മനുഷ്യരെ അവരെ രക്ഷപ്പെടുത്താൻ ഒരു സൈന്യത്തെ പോലെ വന്നുകൊണ്ട്, നമുക്കറിയാം ഒരുപാട് തൊഴിലാളികൾ, ഞങ്ങൾ അവരുമായി ഒരുപാട് സഹകരിച്ചുകൊണ്ട് അന്നത്തെ ആ പ്രളയകാലത്ത് ഒരുമിച്ച് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്തോ നമ്മൾ റെക്കോർഡ് എടുക്കും. ഇതിനകത്ത് സാധനങ്ങൾ.
അപ്പോൾ അവർ ഒരു സൈന്യത്തെ പോലെയാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ, അത് ജാതിയില്ല മതമില്ല, എല്ലാ മനുഷ്യരെയും സഹോദരന്മാരായി കണ്ടുകൊണ്ടാണ് അന്നത്തെ മത്സ്യത്തൊഴിലാളികൾ അവർക്ക് വേണ്ടി നമ്മുടെ രാജ്യത്ത് വലിയ സേവനം അനുഷ്ഠിച്ചത്. അന്നവർക്ക് ആ സേവനം അനുഷ്ഠിച്ചപ്പോ പ്രതിഫലം കൊടുക്കാമെന്നുള്ള വാഗ്ദാനങ്ങൾ വരെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായപ്പോ അതൊന്നും വേണ്ട, അത് ഈ നാടിന് വേണ്ടി ചെയ്ത ഞങ്ങളുടെ സേവനമാണ്, ഞങ്ങളുടെ സഹോദരന്മാരുടെ ജീവിതം, അവരുടെ ജീവൻ തിരിച്ചു പിടിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണെന്ന് പറഞ്ഞ മത്സ്യത്തൊഴിലാളി സമൂഹത്തെയാണ് ഇന്ന് നിരവധി ദിവസങ്ങളായി, 57ഓളം ദിവസങ്ങളായി തുടർച്ചയായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വിഴിഞ്ഞത്തെ അല്ലെങ്കിൽ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ഇവിടെ വലിയ ഏതാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രചാരണങ്ങൾ അഴിച്ചുവിടുകയാണ്. ശ്രീലങ്കയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ സഹായം തേടിക്കൊണ്ട് രാജ്യത്തിന്റെ വികസനത്തിന് തുരങ്കം വെക്കുന്ന സമൂഹങ്ങളാണ് എന്ന് ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ഭരണാധികാരികൾ മാറിയിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ച പോലെ നിങ്ങളുടെ കാലിൻ്റെ അടിയിലെ മണ്ണുകൾ ഒലിച്ചു പോകുന്ന ഒരു സമരത്തിനാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയം വേണ്ട, ഇവിടത്തെ ഭരണാധികാരികളുടെ കാലിൻ്റെ അടിയിലെ മണ്ണുകൾ ഒലിച്ചു പോകുന്ന ഒരു സമരമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അതിജീവന സമരമാണ്, ഈ നാടിന്റെ അതിജീവന സമരമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏതാണ്ട് 650 ഏക്കറോളം ഭൂമിയാണ് കടലെടുത്തു പോയത്. നമ്മുടെ വിമാനത്താവളം അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. തീരം കടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ സമ്പത്ത്, അവരുടെ ആ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട സമ്പത്തുകളെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത്. IOCയുടെ വലിയൊരു പ്രോജക്റ്റ് വന്നുകൊണ്ട് പുതുവൈപ്പ് എന്ന് പറയുന്ന പ്രദേശത്ത് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ നടത്തിയ സമരത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അവിടുത്തെ പിതാക്കന്മാരും അവിടുത്തെ മത്സ്യത്തൊഴിലാളികളും ചേർന്ന് നിരവധി ദിവസങ്ങൾ അവിടെ പുതുവൈപ്പിലെ ആ വലിയ പ്രോജക്റ്റിനെതിരായി അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് ഒളിച്ചോടേണ്ട ആ പ്രോജക്റ്റിനെതിരായിട്ടുള്ള സമരം വന്നപ്പോ ആ സമരത്തിലടക്കം ആ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ സമരസമിതിയോടൊപ്പം ചേർന്ന് നിന്ന ഒരു സഹോദരനാണ് ഞാൻ. അപ്പൊ തീർച്ചയായും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മൂലമ്പള്ളിയിലെ ഫ്രാൻസിസ് കളത്തുങ്കൽ അടക്കമുള്ള സമരസമിതി നേതാക്കന്മാരോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ടാണ് ഞങ്ങള് അവിടുത്തെ അത്തരം ജനകീയ സമരങ്ങളിൽ ചേർന്ന് നിൽക്കുന്നത്. തീർച്ചയായും ഇവിടുത്തെ ഈ വിഴിഞ്ഞത്തെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് ഒരു അതിജീവന സമരമാണ്. ഒരു കാരണവശാലും നമ്മളുടെ ജീവൻ പൊടിഞ്ഞാലും ഈ സമരഭൂമിയിൽ നമ്മൾ പിടഞ്ഞു വീണ് മരിക്കേണ്ടി വന്നാലും ഈ സമരത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും പിന്മാറരുത്. കാരണം ഇത് നാടിന്റെ സമരമാണ്, ഇത് അതിജീവനത്തിന് വേണ്ടിയുള്ള സമരമാണ്, ഇത് നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്.